ചെറിയ കുഴി, വലിയ കുഴി, പൊണ്ണംകുഴി, യമണ്ടംകുഴി. Kochi സ്റ്റേഡിയം ലിങ്ക് റോഡിലെത്തിയാൽ വൈവിധ്യങ്ങളായ കുഴികൾ കാണാനും അനുഭവിച്ചറിയാനുമുള്ള അവസരം കോർപ്പറേഷൻ ഒരുക്കിയിട്ടുണ്ട്.
ഇത് നന്നാക്കാൻ സർക്കാരിൻ്റെ കയ്യിൽ പൈസയൊന്നുമില്ല. സർക്കാരിന് അടിച്ചു പൊളിക്കാനുള്ള പൈസ മാത്രമേ ഉള്ളൂ. ഏഹ് ഉള്ള കാര്യം പറയാം. കാര്യം ഇത് മ- ഈ വഴിയല്ലല്ലോ, നമുക്കൊരു ചെറിയ വഴി കൂടി പോകാൻ പറ്റുമോ? നമ്മുടെ വീടിൻ്റെ മുമ്പിൽ ഗ്യാസിൻ്റെ ഒരു കുഴി, വാട്ടറിൻ്റെ ഒരു കുഴി, ഇതേവരെ ഒന്നും ചെയ്തിട്ടില്ല.
അത്രയ്ക്ക് മോശമാണ്. നടന്നു വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് ചെല്ലുമ്പോൾ അറിയാൻ പറ്റും. പ്രത്യേകിച്ച് ടൂ വീലറുകാരെ നമ്മുടെ ആക്സിലും ടയറും ഇതെല്ലാം പോക്കാ. നമ്മുടെ ഓട്ടോറിക്ഷ മാത്രമല്ല, സ്കൂട്ടറാണെങ്കിലും കാറാണെങ്കിലും എല്ലാം ഏത് വണ്ടിയാണെങ്കിലും ഒരു ബ്ലോക്കാ.
കോർപ്പറേഷന്റെ തന്നെ ഏലംകുളം റോഡിലും അപകടക്കുഴി പതിഞ്ഞിരിപ്പുണ്ട്.
അപകടകരമായ വളവിന്റെ സൂചനാ ബോർഡാണ് ഈ പിന്നിൽ കാണുന്നത്. അതിന്റെ തൊട്ടു മുന്നിലാണ് ഈ വലിയ കുഴിയും രൂപപ്പെട്ടിട്ടുള്ളത്. കഴിഞ്ഞ കുറച്ചു നാളുകളായി ഏതാനും മരണങ്ങളും ഈ അപകട വളവിൽ സംഭവിച്ചിട്ടുണ്ട്.
ഈ ഇടയ്ക്ക് അവർ ശരിയാക്കിയായിരുന്നു, വീണ്ടും കുഴി കുഴി വന്നു. അപ്പോൾ അപകടങ്ങളെക്കുറിച്ച് പറയാനാണെങ്കിൽ സ്ഥിരമായിട്ട് അപകടങ്ങളാണ്. രാത്രിയാണ് കൂടുതൽ സംഭവിക്കാറ്. അപ്പോൾ ഈ ഇടയ്ക്ക് തന്നെ രണ്ട് മൂന്ന് പേര് മരിച്ചതാണ്. അപ്പോൾ ആ മരിച്ചതിന് ശേഷം വീണ്ടും ആക്സിഡൻറ്റ് സോണൊക്കെ ചെറിയ രീതിയിൽ വെച്ചിട്ടുണ്ട്. പക്ഷേ അത്യം ശ്രദ്ധിക്കപ്പെടാത്ത രീതിയിൽ സൈഡിലായിട്ടാണ് വെച്ചിരിക്കുന്നതൊക്കെ.
അപകടങ്ങൾ കൂടുമ്പോഴും ഓടിയെത്തി താൽക്കാലികമായി കുഴിയടയ്ക്കുന്ന നടപടികൾ ഇപ്പോൾ നഗരത്തിൽ പതിവ് കാഴ്ചയാണ്. അടുത്ത ഒരു മഴ വരെയാണ് അതിന് ആയുസ്. ശാശ്വത പരിഹാരം ഇനി എന്ന് എന്ന ചോദ്യം ബാക്കിയാണ്. Mathrubhumi News, Kochi.